നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നാളത്തെ ഹർത്താൽ സമാധാനപരമായിരിക്കുമെന്ന് സി പി ഐ മുൻ ഇടുക്കി ജില്ലാ സെക്രട്ടറിയും ഇടുക്കി ജില്ലാ L D F കൺവീനറുമായ കെ കെ ശിവരാമൻ അറിയിച്ചു. ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാൻ തീരുമാനമില്ല. ഭൂപതിവ് ഭേദഗതി ബിൽ ഇടുക്കിയുടെ ഒന്നാകെയുള്ള ആവശ്യമാണ്. L D F ഹർത്താലിനെതിരെയുള്ള ഇടുക്കി എം പിയുടെ പ്രസ്താവന പരിഹാസ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. നാളെ നടക്കുന്ന രാജ്ഭവൻ മാർച്ച് വൻ വിജയമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭൂനിയമ ഭേദഗതി ബില്ലിൽ governor ഒപ്പിടാത്തതിൽ പ്രതിഷേധിച്ച് ഇടുക്കിയിൽ നാളെ L D F ഹർത്താൽ ആചരിക്കുകയാണ്. L D F Raj Bhavan March നടത്തുന്ന ദിവസം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഗവർണറെ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചത് തെറ്റാണെന്നും ഇടതുമുന്നണി ജില്ലാ നേതൃത്വം ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. നാളെ L D F ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് നടത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. അതേ ദിവസം തന്നെ ഇടുക്കി ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ക്ഷേമ പദ്ധതിയായ കാരുണ്യത്തിന്റെ ഉദ്ഘാടനം തൊടുപുഴയിൽ governor നിർവഹിക്കുകയാണ്. നാളെ ഇടുക്കി ജില്ലയിലെ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ഗവർണറുടെ നടപടി ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്നും ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. പരിപാടിയിൽ പങ്കെടുക്കുന്ന ഗവർണറുടെയും ക്ഷണിച്ച വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നടപടി പ്രതിഷേധാർഹമാണ്. ഇരു കൂട്ടരും അവരുടെ തീരുമാനം പിൻവലിക്കണമെന്നും L D F ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ നിന്നും പിന്മാറില്ല എന്നൊരു നിലപാടിലാണ് അധികൃതർ ആയിരിക്കുന്നത്. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്ന ഒൻപതാം തീയതി, അതായത് നാളെ, ഗവർണറെ ഇടുക്കി ജില്ലയിലേക്ക് ക്ഷണിച്ചു വരുത്തി പാവപ്പെട്ട ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നിലപാടിൽ നിന്ന് വ്യാപാരി നേതൃത്വം പിന്മാറണമെന്നാണ് L D F ആവശ്യപ്പെട്ടത്. കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ തുടരുന്ന തെറ്റായ സാമ്പത്തിക നയങ്ങളും കാർഷിക പ്രതിസന്ധിയും കാരണം നിലനിൽപ്പിനായി പോരാടുന്ന മലയോര ജനതയ്ക്കെതിരെയുള്ള ശത്രുതാപരമായ ഈ നീക്കത്തിൽ നിന്ന് ജില്ലയിലെ വ്യാപാരി സമൂഹം പിന്തിരിയണമെന്നും ഗവർണറെ വഴിയിൽ തടയില്ല എന്നും L D F വ്യക്തമാക്കിയിട്ടുണ്ട്. ജില്ലാ നേതൃത്വം ഇങ്ങനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും കരിങ്കൊടി പ്രതിഷേധം നടത്തുമെന്ന് എസ് എഫ് ഐ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തു ഭീഷണി ഉയർത്തിയാലും പരിപാടി മാറ്റിവെക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി ആയിരിക്കുന്നത്. ചൊവ്വാഴ്ച ഇടുക്കിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മോഡൽ സംഭവ വികാസങ്ങൾ ഉണ്ടാകുമോ എന്ന ആശങ്ക വളരെ ശക്തമാകുകയാണ്. സി പി എമ്മിന്റെ ഹർത്താലിനെതിരെ എല്ലാവരും രംഗത്ത് വന്നിരിക്കുകയാണ്. ചൊവ്വാഴ്ച തൊടുപുഴയിൽ എത്തുന്ന ചാൻസലറായ ഗവർണർക്കെതിരെ കരിങ്കൊടിയേന്തിയ വിദ്യാർത്ഥി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നാണ് എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ടോണി കുര്യാക്കോസ്, പ്രസിഡന്റ് ലിനു ജോസ് എന്നിവർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നാളെ എല്ലാവരും രാഷ്ട്രീയ കേരളം ഒന്നാകെ ഉറ്റുനോക്കുകയാണ് ഇടുക്കിയിലെ തൊടുപുഴയിലേക്ക്. ന്യൂസ് ഡെസ്ക് malayalivartha.